ഹലോ ഫ്രണ്ട്സ്, ഇരുന്നൂറ്റി സംതിങ് തുടങ്ങുന്ന കുറച്ച് പ്ലാന്റ്സുകൾ പരിചയപ്പെട്ടാലോ? എല്ലാ പ്ലാന്റ്സിന്റെ റേറ്റ് കുറച്ച് കൊണ്ടുള്ള ഒരു ഓഫർ വീഡിയോ ആയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. നല്ല ഭംഗിയിൽ വളർത്തിയെടുക്കാൻ പറ്റുന്ന ഒരുപാട് പ്ലാന്റ്സുകൾ ആഡ് ചെയ്തിട്ടുണ്ട്. ഫസ്റ്റത്തെ കോമ്പോയിൽ വരുന്നത് ഹൈഡ്രാഞ്ച പ്ലാന്റ് ആണ്. ഹൈഡ്രാഞ്ചിന്റെ അഞ്ച് പ്ലാന്റ് ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ള ഒരു കോമ്പോ ആണ് വരുന്നത്. അഞ്ച് പ്ലാന്റിന് ഇരുന്നൂറ്റി ഇരുപത്തഞ്ച് രൂപയാണ് വരുന്നത്. ഏതൊരു കാലാവസ്ഥയിൽ വളർന്നിട്ടുന്ന പ്ലാന്റാണ് ഹൈഡ്രാഞ്ച പ്ലാന്റ്. അധികം കെയർ ഒന്നും കൊടുക്കാണ്ട് നമുക്ക് വളർത്തിയെടുക്കാൻ പറ്റുന്ന പ്ലാന്റും കൂടിയാണ്. നിലത്തും പോട്ടിലൊക്കെ വെച്ച് വളർത്തിയെടുക്കാൻ പറ്റുന്ന പ്ലാന്റാണ് ഹൈഡ്രാഞ്ച പ്ലാന്റ്. അടുത്തായിട്ട് വരുന്ന പെറ്റൂണിയ പ്ലാന്റിന്റെ കോമ്പോ ആണ് വരുന്നത്. പെറ്റൂണിന്റെ നാല് വെറൈറ്റി ആഡ് ചെയ്തിട്ടുള്ള ഒരു കോമ്പോ ആണ് വരുന്നത്. നാല് പ്ലാന്റിന് ഇരുന്നൂറ്റി ഇരുപത് രൂപ മാത്രമാണ് വരുന്നത്. ഇതും നല്ല ഭംഗിയിൽ നമുക്ക് വളർത്തിയെടുക്കാൻ പറ്റുന്ന പ്ലാന്റാണ്. ഇതിന് ഓവറായിട്ട് വെള്ളം ഒഴിച്ച് കൊടുക്കരുത്, ആ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. ഓവറായിട്ട് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് പ്ലാന്റ് പെട്ടെന്ന് ചീഞ്ഞു പോകും. മണ്ണിന് നനവില്ലെങ്കിൽ മാത്രമേ വെള്ളം ഒഴിച്ച് കൊടുക്കാൻ പാടുള്ളൂ, ആ കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. അടുത്തായിട്ട് വരുന്നത് ബോഗൻവില്ല പ്ലാന്റ് ആണ്. ബോഗൻവില്ലേന്റെ ഒരു നാല് വെറൈറ്റിയാണ് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിന്റെ ഒരു പ്ലാന്റിന് വരുന്നത് നൂറ്റി നാൽപ്പത് രൂപയാണ് വരുന്നത്. ഇതിന്റെ ഫ്ലവറോട് കൂടിയിട്ടുള്ള ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സാണ് അയച്ചു കൊടുക്കുന്നത്. വീഡിയോയിൽ പ്ലാന്റിന്റെ സൈസും കാണിക്കുന്നുണ്ട്. നല്ല ഭംഗിയിൽ ഏതൊരു കാലാവസ്ഥയും വളർത്തിയെടുക്കാൻ പറ്റുന്ന പ്ലാന്റാണ് ബോഗൻവില്ല പ്ലാന്റ്. നല്ല വെയിലത്ത് വെച്ച് വളർത്തിയെടുക്കാൻ പറ്റുന്ന പ്ലാന്റും കൂടിയാണിത്. അടുത്തായിട്ട് വരുന്ന വാക്സ് ബിഗോണിയ അതോ ഫ്ലവറിംഗ് ബിഗോണിയ എന്നറിയപ്പെടുന്ന പ്ലാന്റ് ആണ്. ഇതിന്റെ ഒരു നാല് വെറൈറ്റിയാണ് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. നാല് പ്ലാന്റിന് ഇരുന്നൂറ്റി അമ്പത് രൂപയാണ് വരുന്നത്. ഇതിന്റെ ഫ്ലവറോട് കൂടിയിട്ടുള്ള ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സാണ് അയച്ചു കൊടുക്കുന്നത്.
അടുത്തായിട്ട് വരുന്ന എക്സോറ പ്ലാന്റിന്റെ കോമ്പോ ആണ് വരുന്നത്. ചെത്തീന്റെ ഒരു അഞ്ച് പ്ലാന്റ് ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ള ഒരു കോമ്പോ ആണ് വരുന്നത്. അഞ്ച് പ്ലാന്റിന് ഇരുന്നൂറ്റി മുപ്പത് രൂപയാണ് വരുന്നത്. നല്ല ഭംഗിയിൽ നമുക്ക് പോട്ടിൽ നിലത്തൊക്കെ വെച്ച് സെറ്റ് ചെയ്യാൻ പറ്റുന്ന പ്ലാന്റും കൂടിയാണിത്. ഇതിന്റെ ഏറ്റവും വലിയ പ്രത്യേകത ഇതിനധികം കെയർ വേണ്ടത് എന്ന് എന്നുള്ളതാണ്. അധികം കെയർ ഒന്നും കൊടുക്കാണ്ട് നമുക്ക് വളർത്തിയെടുക്കാൻ പറ്റുന്ന പ്ലാന്റും കൂടിയാണിത്. നല്ല ഭംഗിയിൽ ഫ്ലവർ തരുന്ന പ്ലാന്റും കൂടിയാണിത്. അഞ്ച് പ്ലാന്റിന് ഇരുന്നൂറ്റി മുപ്പത് രൂപയാണ് വരുന്നത്. അടുത്തായിട്ട് വരുന്നത് ഡാലിയ പ്ലാന്റിന്റെ കോമ്പോ ആണ് വരുന്നത്. ഡാലിയന്റെ വലിയ പ്ലാന്റിന്റെ കോമ്പോയും അതുപോലെ തന്നെ ചെറിയ പ്ലാന്റിന്റെ കോമ്പോയും നമ്മുടെ അടുത്ത് അവൈലബിൾ ആണ്. വലിയ പ്ലാന്റിന്റെ കോമ്പോക്ക് വരുന്നത് മുന്നൂറ്റി അറുപത്തഞ്ച് രൂപയും ചെറിയ പ്ലാന്റിന്റെ കോമ്പോക്ക് വരുന്നത് ഇരുന്നൂറ്റി മുപ്പത്തഞ്ച് രൂപയുമാണ്. ഇത് അഞ്ച് പ്ലാന്റ് ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളൊരു കോമ്പോ ആണ് വരുന്നത്. നല്ല ഭംഗിയിൽ ഫ്ലവർ തരുന്ന പ്ലാന്റാണ് ഡാലിയ പ്ലാന്റ്. വീഡിയോയിൽ കളേഴ്സ് കാണിക്കുന്നുണ്ട്. അഞ്ച് പ്ലാന്റ് ആണ് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. അടുത്തായിട്ട് വരുന്നത് ഗസേനി പ്ലാന്റിന്റെ കോമ്പോ ആണ് വരുന്നത്. ഗസേനിന്റെ നാല് വെറൈറ്റി ആയിട്ടുള്ളൊരു കോമ്പോ ആണ് വരുന്നത്. നാല് പ്ലാന്റിന് ഇരുന്നൂറ്റി നാൽപ്പത് രൂപയാണ് വരുന്നത്. എല്ലാം നല്ല ഫ്ലവറോട് കൂടിയിട്ടുള്ള ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സാണ് അയച്ചു കൊടുക്കുന്നത്. ഇത് നമുക്ക് നല്ല വെയിലത്ത് വെച്ച് വളർത്തിയെടുക്കാൻ പറ്റുന്ന പ്ലാന്റും കൂടിയാണ് ഗസേനി പ്ലാന്റ്. നാല് പ്ലാന്റിന് ഇരുന്നൂറ്റി നാൽപ്പത് രൂപയാണ് വരുന്നത്. അടുത്തായിട്ട് വരുന്നത് ക്രിസ്മസ് കാറ്റസിന്റെ കോമ്പോ ആണ് വരുന്നത്. ക്രിസ്മസ് കാറ്റസിന്റെ ആറ് പ്ലാന്റ് ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ള ഒരു കോമ്പോ ആണ് വരുന്നത്. ആറ് പ്ലാന്റിന് വെറും നൂറ്റി എഴുപത് രൂപയാണ് വരുന്നത്. വീഡിയോന്റെ അവസാനം പ്ലാന്റിന്റെ സൈസും കാണിക്കുന്നുണ്ട്. ഇത് നമുക്ക് ഇൻഡോറിൽ ഷെയ്ഡിലൊക്കെ വെച്ച് വളർത്തിയെടുക്കാൻ പറ്റുന്ന പ്ലാന്റാണ് ക്രിസ്മസ് കാറ്റസ്. അടുത്തായിട്ട് വരുന്ന ഡയന്തസ് പ്ലാന്റിന്റെ കോമ്പോ ആണ് വരുന്നത്. ഡയന്തസിന്റെ ഒരു നാല് വെറൈറ്റി ആഡ് ചെയ്തിട്ടുള്ള ഒരു കോമ്പോ ആണ് വരുന്നത്. ഇതിന്റെ ഫ്ലവറോട് കൂടിയിട്ടുള്ള ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സാണ് അയച്ചു കൊടുക്കുന്നത്. നാല് പ്ലാന്റിന് ഇരുന്നൂറ്റി ഇരുപത്തഞ്ച് രൂപയാണ് വരുന്നത്. നല്ല ഭംഗിയിൽ നമുക്ക് ഇതും വെയിലത്ത് വെച്ച് വളർത്തിയെടുക്കാൻ പറ്റുന്ന പ്ലാന്റാണ് ഡയന്തസ് പ്ലാന്റ്. നാല് പ്ലാന്റിന് ഇരുന്നൂറ്റി ഇരുപത്തഞ്ച് രൂപയാണ് വരുന്നത്. അടുത്തായിട്ട് വരുന്നത് ഗ്ലാഡിയോളസ് പ്ലാന്റിന്റെ കോമ്പോ ആണ് വരുന്നത്. ഗ്ലാഡിയോളസിന്റെ ഒരു നാല് വെറൈറ്റി ആഡ് ചെയ്തിട്ടുള്ള ഒരു കോമ്പോ ആണ് വരുന്നത്. നാല് പ്ലാന്റിന് ഇരുന്നൂറ്റി അറുപത്തഞ്ച് രൂപയാണ് വരുന്നത്.
അത്യാവശ്യം ഫ്ലവറിങ് സ്റ്റേജ് എത്തിയിട്ടുള്ള പ്ലാന്റ്സാണ് അയച്ചു കൊടുക്കുന്നത്. നല്ല ഹെൽത്തി ആയിട്ട് വളർത്തിയെടുക്കാൻ പറ്റുന്ന പ്ലാന്റാണിത്. ഇതും അധികം കെയറൊന്നും കൊടുക്കാണ്ട് നമുക്ക് വളർത്തിയെടുക്കാൻ പറ്റുന്ന പ്ലാന്റ് കൂടിയാണ് ഗ്ലാഡിയോളസ് പ്ലാന്റ്. വീഡിയോയിൽ പ്ലാന്റ് സൈസും കാണിക്കുന്നുണ്ട്. നല്ല വലിപ്പമുള്ള നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സാണ് അയച്ചു കൊടുക്കുന്നത്.
അടുത്തായിട്ട് വരുന്നത് ജമന്തി പ്ലാന്റിൻ്റെ കോമ്പൗണ്ട് വരുന്നത്. ഇതിൻ്റെ ഒരുപാട് വെറൈറ്റി ഇപ്പോൾ നമ്മുടെ അവൈലബിൾ ആണ്. പന്ത്രണ്ടോളം കളേഴ്സ് നമ്മുടെ അവൈലബിൾ ആണ്. ഈ കോമ്പോയിൽ ഞാൻ ആഡ് ചെയ്തിട്ടുള്ളത് നാല് പ്ലാന്റ് ആണ്. പന്ത്രണ്ട് പ്ലാന്റും ആവശ്യമുള്ളവർക്ക് അതും അയച്ചു കൊടുക്കുന്നതാണ്. വീഡിയോയിൽ പ്ലാന്റിൻ്റെ സൈസും കാണിക്കുന്നുണ്ട്. എല്ലാം നല്ല ഫ്ലവറോട് കൂടിയിട്ടുള്ള പ്ലാന്റ്സാണ് അയച്ചു കൊടുക്കുന്നത്. നല്ല ബുഷായിട്ടുള്ള പ്ലാന്റാണ് അയച്ചു കൊടുക്കുന്നത്. അടുത്തായിട്ട് വരുന്നത് കമേലിയ പ്ലാന്റ് ആണ്. കമേലിൻ്റെ നാല് വെറൈറ്റി ആഡ് ചെയ്തിട്ടുള്ള കോമ്പോ ആണ് വരുന്നത്. നാല് പ്ലാന്റിനും മുന്നൂറ്റി എൺപത് രൂപ മാത്രമാണ് വരുന്നത്. ഇത് എപ്പോഴും ഫ്ലവർ തരുന്ന പ്ലാന്റാണ്. സീസൺ പ്ലാന്റ് അല്ല, വർഷത്തിലുടനീളം ഫ്ലവർ തരുന്ന പ്ലാന്റ് ആണ്. അപ്പോൾ ആവശ്യമുള്ളവർ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യുക.